ചില കാഴ്ചകൾ അങ്ങനെയാണ്. അത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനത് വല്ലാതെ അലട്ടും, അല്ലെങ്കിൽ വല്ലാത്തൊരു ഫീലിംഗ് ആയിരിക്കും. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. വീഡിയോയെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും പറയേണ്ട ഒരു ആവശ്യമില്ല, നിങ്ങൾക്കെല്ലാം കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. അവരുടെ ആ ഒരു സ്നേഹം, വാത്സല്യം, കരുതൽ, ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോ. ഇന്നത്തെ യുവതലമുറക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് സ്നേഹം, ബന്ധങ്ങളാണ് അവർക്ക് കൂടുതൽ പഠിക്കാനുള്ളത്. ഇന്ന് നിസാര കാര്യങ്ങൾക്ക് പോലും ഡൈവേഴ്സ് ചെയ്യുന്ന എത്രയോ ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. എല്ലാവരും പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഈ പഴയ തലമുറയിൽ നിന്ന് പുതിയ തലമുറക്ക് അല്ലെങ്കിൽ ഇന്നത്തെ വർത്തമാന കാലത്ത് ഒരുപാട് പഠിക്കാനുണ്ട് എന്നുള്ളത് അതൊരു യാഥാർത്ഥ്യമാണ് കേട്ടോ. എന്തായാലും ഇവർക്ക് പടച്ച തമ്പുരാൻ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. മരണം വരെ ഇവരുടെ ഒരു ബന്ധം നിലനിൽക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക.